പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ Flowers ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
അപ്പൂപ്പ, അച്ഛൻ കുറേ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം അമ്മയോട് ഏറ്റു പറഞ്ഞ് മാപ്പും ചോദിച്ചു. ഇനി അമ്മ ക്ഷമിച്ചാ മതി. അമ്മ അച്ഛനോട് ക്ഷമിച്ചാ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീരും. അതെനിക്ക് ഉറപ്പാ.
മോഹനല്ല ആവണിയുടെ ജോലി കളഞ്ഞെന്ന് മോഹനും പറഞ്ഞ അറിവല്ലേ മോളെ നമുക്കുള്ളൂ.
മോഹനേട്ടന് മാത്രമല്ല അച്ഛാ, കിഷോറേട്ടനും അതറിയാം. പക്ഷെ കിഷോറേട്ടൻ പറയുന്നത് മായമ്മ തന്നെ നേരിട്ട് പറയുന്ന.
ആവണിയുടെ ജോലി മായ കളഞ്ഞിട്ടാണോ ആവണിയോട് ഇത്ര സ്നേഹം കാണിക്കുന്നേ?
അതാണ് എനിക്കും മനസ്സിലാവാത്തത്. പക്ഷെ മോഹനേട്ടൻ പറഞ്ഞ പല കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ മോഹനേട്ടനല്ല ചെയ്തെന്ന് എനിക്ക് തോന്നുന്നേ.
അപ്പൂപ്പ, അപ്പൂപ്പ അന്ന് അമ്മയുടെ അടുത്ത് പോയി സംസാരിക്കോ?
അല്ല മാളു, നിന്റെ അച്ഛനെ എന്ത് പറ്റി? എല്ലാരും കൂടി എടുത്തിട്ട് പെരുമാറിയാ?
ഏ, അച്ഛനെന്തു പറ്റി?
അല്ല, ഞാൻ വന്നപ്പോ തന്നെ ചോദിക്കുവാണേ, എന്റെ കൂട്ടുകാരി ഇവിടെ വയ്യാണ്ട് കിടക്കുവല്ലേ, ഇടയ്ക്കിടന്ന് വന്ന് കണ്ടൂടെ എന്നൊക്കെ.
അത് മോഹനേട്ടൻ പറഞ്ഞ സത്യല്ലേ? ഇടയ്ക്കൊക്കെ ഒന്ന് അന്വേഷിച്ചൂടെ?
ഞാനിവിടെ വന്നിട്ട് വെറുതെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടല്ലേ ഞാനിങ്ങോട്ട് വരാത്തത്. പിന്നെ മോനേട്ടൻ എന്നോട് ക്ഷമയൊക്കെ പറഞ്ഞു. സത്യത്തിലൂടെ പ്രശ്നം ഉണ്ടായിട്ട് വിളിച്ചു വരുത്തിയതല്ല, പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാന്നാ എനിക്ക് തോന്നുന്നത്.
അതെ, ഇത് കേട്ട സരസ്വതിക്ക് സന്തോഷമാവും.
അല്ല, ആവണി എന്ത് പറയുന്നു?
അമ്മ അമ്പിനും വില്ലിനും അടിക്കുന്നില്ല. അമ്മ പറയുന്നത് അമ്മയ്ക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ലെന്നാ.
അച്ഛാ, നമുക്ക് അവളോടൊന്ന് സംസാരിച്ചാലോ?
ഞങ്ങളെല്ലാരും ഒരു വട്ടം സംസാരിച്ചതാ. ഇനി നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചു നോക്ക്.
അപ്പൂപ്പ, അപ്പൂപ്പൻ പറഞ്ഞ അമ്മ തള്ളിക്കളയില്ല, അതെനിക്ക് ഉറപ്പാ.
എനിക്കും അങ്ങനെയാ തോന്നുന്നേ. അച്ഛനൊന്ന് സംസാരിച്ചു നോക്ക്.
എല്ലാ പ്രശ്നവും തീർന്ന് അവൾക്ക് സന്തോഷം നിറഞ്ഞ ജീവിതം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം.
ആ, അച്ഛനെപ്പോ വന്നു?
കുറച്ചു നേരേ.
എന്തേലും വിശേഷമുണ്ടോ അതോ വെറുതെ വന്നതാണോ?
ഇല്ല, മോഹനം വിളിച്ചിട്ട് വന്നതാ.
ആ, ഇവിടുത്തെ പ്രശ്നമെല്ലാം തീർന്നായിരിക്കും അല്ലേ?
ഇവിടെ വന്നേരം ഭയങ്കര ടെൻഷനായിരുന്നു, ഇപ്പം എല്ലാം മാറി. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷം.
എനിക്ക് സന്തോഷാണ് അച്ഛാ. പക്ഷേ ചെറിയൊരു സംശയം, മോഹനേട്ടൻ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ സത്യാണോന്ന്.
അതെന്താ അഞ്ജു അങ്ങനെ പറയണേ?
അല്ല, മോഹനേട്ടൻ ഏട്ടത്തെ അത്രയും ദ്രോഹിച്ചിട്ടുണ്ടേ. മോഹനേട്ടനല്ല ഏട്ടത്തിയുടെ ജോലി കളഞ്ഞെന്ന് പറഞ്ഞാലോ എനിക്ക് ഉറപ്പാച്ചാ ഏട്ടൻ തന്നെ ഏട്ടത്തിയുടെ ജോലി കളഞ്ഞത്. ഈ എന്നെ തന്നെ ഏട്ടത്തിക്കെതിരെ പറഞ്ഞു തിരിച്ചത് മോഹനേട്ടനാ. അല്ലെങ്കിൽ ഏട്ടത്തി ഞാനായിട്ട് എന്ത് പ്രശ്നമുള്ളത്? ഒരു പ്രശ്നവുമില്ല.
ഇന്ന് രാവിലെ ഞാനും ഏട്ടത്തിയും കൂടി അതിനെപ്പറ്റി സംസാരിച്ചതേ ഉള്ളൂ. പിന്നെ അച്ഛാ, ഈ മോഹനേട്ടനെ എനിക്ക് നല്ലപോലെ അറിയാവുന്നോണ്ട് പറയാ, ഏട്ടൻ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ സത്യമൊന്നും അല്ല. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ അച്ഛാ. അല്ല, ഞാൻ കാരണം ഏട്ടത്തിക്കൊരു ദോഷം വരരുതല്ലോ. പാവം, എന്തെല്ലാം അനുഭവിച്ചതാ. എന്നാ ഞാൻ പോട്ടെ അച്ഛാ.
എന്താ അച്ഛാ?
ഞാൻ വെറുതെ അച്ഛനെ സുഖവിവരം ചോദിക്കാൻ നിന്നതാ.
എന്നിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാ?
ആ.
എന്നാ പോയിക്കോ. എന്താ അച്ഛാ അച്ഛൻ്റെ മോൻ വല്ലാണ്ടിരിക്കുന്നേ?
മോഹനെ നമുക്ക് വിശ്വസിക്കാമോ മോളെ?
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി അഞ്ജു ചേച്ചി എന്ത് വിശേഷ ചോദിച്ചേന്ന്. ഉം. അവർക്കുള്ള ഞാൻ കൊടുത്തോളാം. അപ്പൊ അച്ഛൻ ചെന്ന് ചേച്ചിയോട് സംസാരിക്കും.